നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. മുസ്ലിങ്ങളെ വേട്ടയാടുന്ന ശീലം സംഘപരിവാറുകാർക്ക് കുറെ കാലമായുള്ളതാണ്. ഇപ്പോഴാണെങ്കിൽ അത് കൂടുതലും. മുസ്ലിമുകളോട് ജയ് ശ്രീറാം വിളിക്കാൻ ആവശ്യപ്പെടുന്നതും നിരസിക്കുമ്പോൾ ആക്രമിക്കുന്നതുമായ ഒട്ടേറെ വാർത്തകൾ നാം കണ്ടിട്ടുള്ളതാണ്. ഇപ്പോഴിതാ അത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. ജയശ്രീറാം വിളിക്കാൻ ആവശ്യപ്പെട്ട് ട്രെയിനിലും വീടിന് സമീപത്തും വെച്ചും സംഘപരിവാർ ബന്ധമുള്ളവർ തന്നെ മർദ്ദിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി രംഗത്ത് വന്നിരിക്കുകയാണ് ഒരു മുസ്ലിം യുവാവ്. മർദ്ദനത്തിനെതിരായി പോലീസിൽ യുവാവ് പരാതിയും നൽകി. എന്നാൽ ഒന്നിലധികം തവണ പരാതി നൽകിയിട്ടും അതിൽ പോലീസ് നടപടി സ്വീകരിച്ചില്ല എന്നും യുവാവ് പറഞ്ഞു. അതേസമയം ആക്രമിച്ചവർ നൽകിയ പരാതിയിൽ തനിക്കെതിരെ പോലീസ് കേസെടുത്തെന്നാണ് മഹാരാഷ്ട്രയിലെ കങ്കവലി സ്വദേശി ആസിഫ് ഷെയ്ഖിന്റെ ആരോപണം. ജനുവരി പത്തൊൻപതിന് പങ്കാളിക്കും മക്കൾക്കുമൊപ്പം മുംബൈയിലേക്ക് പോകുമ്പോഴായിരുന്നു ആദ്യമായി സംഘപരിവാർ പ്രവർത്തകരുടെ ആക്രമണമുണ്ടായത്. ദിഗാവ് എൽ ടി ടി എക്സ്പ്രസിൽ യാത്ര ചെയ്യുന്നതിനിടെ മുപ്പതോ നാൽപ്പതോളം വരുന്ന വിദ്യാർത്ഥികൾ ജയശ്രീറാം എന്ന് വിളിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നുവെന്ന് പരാതിയിൽ ആസിഫ് പറഞ്ഞു. തങ്ങൾ ഉണ്ടായിരുന്ന കമ്പാർട്ട്മെന്റിൽ പർദ്ദ ധരിച്ച ഒരാൾ എന്റെ പങ്കാളി മാത്രമായിരുന്നുവെന്ന് വിദ്യാർത്ഥികൾ അവരോടാണ് ജയ് വിളിക്കാൻ നിർബന്ധിച്ചതെന്നും ആസിഫ് ചൂണ്ടിക്കാട്ടി. ഇത് ചോദ്യം ചെയ്തതിന് വിദ്യാർത്ഥികൾ തന്നെ മർദ്ദിച്ചുവെന്നും കുട്ടികളുടെ ദേഹത്തേക്ക് ചൂടുള്ള ചായ ഒഴിക്കുകയും ചെയ്തുവെന്നും പരാതിയിൽ പറയുന്നു. അതേസമയം മോശമായി പെരുമാറിയെന്ന് ചൂണ്ടിക്കാട്ടി വിദ്യാർത്ഥികളുടെ സംഘത്തിലുണ്ടായിരുന്ന സ്ത്രീ നൽകിയ പരാതിയിൽ തനിക്കെതിരെ പോലീസ് കേസെടുത്തെന്നും ആസിഫ് പറഞ്ഞു. ഇതേ തുടർന്ന് ആസിഫും കുടുംബവും പൻവേൽ റെയിൽവേ പോലീസിൽ പരാതി നൽകുകയും പിന്നീട് സമീപത്തെ പോലീസ് സ്റ്റേഷനിൽ എത്തുകയുമായിരുന്നു. എന്നാൽ പരാതി നൽകിയിട്ടും കേസെടുക്കാൻ പോലീസ് തയ്യാറായില്ലെന്ന് ആസിഫിന്റെ കുടുംബം പ്രതികരിച്ചു. എന്നാൽ പിന്നീട് ഈ കേസ് കങ്കവലി സ്റ്റേഷനിലേക്ക് മാറ്റി. ജനുവരി ഇരുപത്തിനാലിന് കങ്കവലി സ്റ്റേഷനിൽ എത്തണമെന്ന് പൻവൽ പോലീസ് ആസിഫിനെ അറിയിക്കുകയും ചെയ്തു. സ്റ്റേഷനിലെത്തിയപ്പോൾ പരാതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി നേതാക്കൾ അവിടെ എത്തിയിരുന്നുവെന്നും ആസിഫ് പറയുന്നു. പോലീസിന്റെ സംരക്ഷണത്തിൽ വീട്ടിലെത്തിയ ആസിഫിനെ സമീപ പ്രദേശത്തുള്ള ബി ജെ പി പ്രവർത്തകർ ജയശ്രീറാം എന്ന് വിളിക്കില്ലേ എന്ന് ചോദിച്ച് പുറകിൽ നിന്ന് വടികൊണ്ട് അടിച്ചുവെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. എല്ലാ കാര്യങ്ങൾക്കും ദൃക്സാക്ഷികളായിട്ടും ഇത് സംബന്ധിച്ച വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിച്ചിട്ടും നിയമ നടപടി സ്വീകരിക്കാൻ പോലീസ് തയ്യാറായില്ലെന്ന് ആസിഫ് പറയുന്നു. നോക്കുക, എത്ര ക്രൂരമായാണ് അവർ ഒരു വിഭാഗത്തെ മാത്രം വേട്ടയാടുന്നത് എന്ന്. കുട്ടികൾക്കും സ്ത്രീകൾക്കുമെതിരെ അതിക്രമമുണ്ടായിട്ടും പരാതി നൽകിയിട്ടും പോലീസ് അവർക്കെതിരെ നടപടിയെടുക്കാത്തത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ജനങ്ങളുടെ പരാതി പരിഹരിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പോലീസ്? ഒരുപക്ഷെ അവർക്കെതിരെ കേസെടുത്താൽ സ്വന്തം ജീവന് ഭീഷണി ഉണ്ടാകുമെന്ന് ഉള്ളത് കൊണ്ടാവാം പോലീസും അവരുടെ ഭാഗം ചേരുന്നത്. കാരണം എന്തും ചെയ്യാൻ മടിയില്ലാത്തവരായി സംഘപരിവാർക്കാർ ഇപ്പോൾ മാറിയിരിക്കുന്നു. അതിന് ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളും.